Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തികയുടെ അച്ഛനെയും അമ്മയും കണ്ടെത്തി സത്യഭാമയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ് ശാലിനി. അവിടെ രണ്ടുപേരെയും കണ്ടപാടെ തന്നെ കാർത്തിക ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. അവരുടെ മുന്നിൽ വെച്ച് തന്നെ ശാലിനി കാർത്തികയോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവൾ എവിടെയായിരുന്നു? വിഷ്ണുവേട്ടൻ കണ്ടെത്തുന്നതിന് മുമ്പ് ഇവളെ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. ജനിച്ചത് എവിടെ? മാതാപിതാക്കൾ ആര്? പറയട്ടെ ഇവള് എന്ന് പറഞ്ഞ നേരെ ശാലിനി കാർത്തികയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, പറയ കാർത്തികയെ, നിന്റെ അച്ഛനും അമ്മയും എവിടെ? നിനക്ക് ഇവരെ അറിയാമോ? പറയടി എന്ന് ദേഷ്യത്തോടെ ശാലിനി ചോദിക്കുമ്പോൾ ശാലിനി ഭാമ പിടിച്ചങ്ങ് മാറ്റി. ശാലിനി, അതല്ലടി ഇത്രയും നാള് പറഞ്ഞത് കാർത്തിക അനാഥയാണെന്ന്. ഒരു സന്യാസ ആശ്രമത്തിലാണ് അവൾ ജീവിച്ചതും വളർന്നതുമൊക്കെ. കൂടുതൽ വെളച്ചിലെടുക്കാതെ കൂട്ടിക്കൊണ്ടുവന്ന ഇവരെയും വിളിച്ചോണ്ട് ഇറങ്ങിപ്പോയിക്കോണം. എങ്കിൽ പിന്നെ ഇവരാരാ സത്യാമ്മേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഭാമ പറയുന്നു, അത് എനിക്ക് എങ്ങനെ അറിയാം? വഴിയെ പോകുന്നവരെ പേരും വിലാസവും ചോദിക്കലല്ല സത്യഭാമയുടെ ജോലി. വേണ്ട, പക്ഷേ കൂടെ നിൽക്കുന്നവരുടെ ബാക്ക്ഗ്രൗണ്ട് മിനിമം ഒന്ന് അറിയാൻ ശ്രമിക്കണം സത്യാമ്മേ. പ്രത്യേകിച്ച് ആൾമാറാട്ടം നടത്തി ചതിക്കുന്നവരെ എന്ന് ശാലിനി പറയുമ്പോൾ, ആൾമാറാട്ടമോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത് എന്ന് രാഘവൻ. അത് ഇവളോട് ചോദിക്കാൻ പറ അച്ഛാ, അവള് പറയട്ടെ. ഇവളെ നന്നായി മനസ്സിലാക്കിയ കുടുംബത്തിന്റെ വാതിൽ ഇവൾക്ക് മുന്നിൽ തുറന്നു കൊടുത്തതാണോ എന്ന് സത്യാമ്മ ഇപ്പോ പറഞ്ഞതല്ലേ ഉള്ളൂ. ചോദിക്കേ സത്യാമ്മ, ഈ നിൽക്കുന്ന ഇവരെ ഇവൾക്ക് പരിചയമുണ്ടോ ഇല്ലയോ എന്ന് എന്നൊക്കെ ശാലിനി ചോദിക്കുമ്പോൾ പപ്പി മനസ്സിൽ വിചാരിക്കുന്നു, എന്റെ കൃഷ്ണ പണി പറ്റിച്ചല്ലേ, എന്തെങ്കിലും ഒരു പണി എന്തെങ്കിലും ഒരു വഴി കൃഷ്ണൻ കാണിച്ചു തരുമെന്ന് എനിക്കറിയാമായിരുന്നു. വീണ്ടും ശാലിനി ഭാമയോട് ചോദിക്കുന്നു, ചോദിക്ക് സത്യാമ്മേ, യെസ് ഓർ നോ, ഒരേ ഒരു വാക്ക് പറയട്ടെ ഇവള്. കാർത്തിക, ഈ നിൽക്കുന്നവരെ നിനക്കറിയാമോ എന്ന് ഭാമ കാർത്തികയോട് ചോദിക്കുന്നു. എന്ത് പറയും എന്നറിയാതെ നിൽക്കുകയാണ് കാർത്തിക. അതിനിടയിൽ മോളെ എന്ന് പറഞ്ഞ് കാർത്തികയുടെ അരികിലേക്ക് ശൈലജ പോകാൻ തുടങ്ങുമ്പോൾ ഏയ് നിക്ക് എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ ശൈലജയുടെ കൈ തടഞ്ഞു. പറ മോളെ, ഞങ്ങൾ ആരാണെന്ന് നീ തന്നെ അവരോട് പറഞ്ഞു കൊടുക്ക് എന്ന് ശൈലജ പറയുന്നു. കാർത്തികയെ ചോദിച്ചതിന് ഉത്തരം പറ, ഇവരെ നിനക്കറിയാമോ എന്ന് ഭാമ. അവരുടെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് കാർത്തികയ്ക്ക് എന്ത് പറയണം എന്നറിയില്ല. ഒടുവിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കാർത്തിക പറയുന്നു, അറിയാം. എങ്ങനെ അതുകൂടി സത്യാമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന ശാലിനി. പറയും, നിനക്ക് എങ്ങനെ അറിയാമെന്ന് ഭാമ. അത് പിന്നെ സത്യാമ്മേ എന്നൊക്കെ പറഞ്ഞ് ഒരു പരുങ്ങലോടെ കാർത്തിക പറയുമ്പോൾ ശാലിനി പറയുന്നു, പറയടി, നൊന്ത് പ്രസവിച്ച അമ്മയാണെന്നും കൂടെയുള്ളത് അച്ഛനാണെന്നും. അത് കേട്ടപ്പോ തന്നെ സത്യഭാമയൊന്ന് ഞെട്ടി. വേണ്ട മേഡം, ഇനി ഇവള് പറയണ്ട. ഇവൾക്ക് വേണ്ടിയാണോ വീട്ടിൽ കിടന്ന് നമ്മൾ നെഞ്ചു തല്ലി കരഞ്ഞത്? ഇവൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ നാടായ നാട് മുഴുവനും അലഞ്ഞത്?
എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞപ്പോൾ കാണാനുള്ള ആഗ്രഹവുമായി ഓടിയെത്തിയപ്പോൾ ഇവൾക്ക് നമ്മളെ അറിയില്ല എന്ന്. ഈ വയറ്റിൽ തന്നെയാന്നോടി 10 മാസം നീ ഇവളെ ചുമന്നോണ്ട് നടന്നത്? ഇനി ഇവിടെ നിന്ന് നാണം കെടുന്നതിനേക്കാൾ നല്ലത് തിരിച്ചു പോന്നതാണെന്ന് രാജേന്ദ്രൻ. ശൈലജ ഇനി ഇവിടെ നിൽക്കണ്ട, ഇങ്ങനൊരു മോള് ഇനി നമുക്കില്ല. അങ്ങനെ പറഞ്ഞ് രാജേന്ദ്രൻ പോകാൻ തുടങ്ങുമ്പോൾ ശൈലജ പറയുന്നു, നമുക്ക് ഇവളെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറ്റുമോ? എന്തിനാണ് ഞങ്ങളോട് നീ ഈ ചതി ചെയ്തത് എന്ന് പറഞ്ഞ് കാർത്തികയുടെ കരണത്തടിക്കുകയാണ് ശൈലജ. എടി, എന്റെ വയറ്റിൽ തന്നെയാന്നോടി നീ ജനിച്ചത്? മുണ്ട് മുറുക്കിയെടുത്തും പട്ടിണി കിടന്നും നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ ഞങ്ങളോട് ഒരു വലിയ മണിമാളിക കണ്ടപ്പോൾ നിനക്ക് ഞങ്ങളെ ഓർമ്മയില്ല അല്ലേടി? ഞങ്ങൾ ആരാണെന്ന് നിനക്ക് അറിയില്ല അല്ലേടി? നിനക്കറിയില്ലേ? കൊല്ലോടി ഞാൻ നിന്നെ ഇന്ന്. നിന്നെ പോലെ ഒരു മകള് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് നാണക്കേടാ എന്ന് ശൈലജ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ് വീണ്ടും കാർത്തികയുടെ കരണത്തടിക്കുകയാണ്. എടി, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുവടി എന്ന് ശൈലജ പറയുന്നു. അമ്മ എന്നെ വിടമ്മേ, എന്നെ വിടമ്മേ എന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. മാറി എന്ന് പറഞ്ഞ് ശൈലജയെ മാറ്റി നിർത്തിയിട്ട് സത്യഭാമ കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവരെ വിളിച്ചത് എന്ന്. എടി, നീ ഇപ്പോ എന്താ ഇവരെ വിളിച്ചതെന്ന്? അമ്മേന്ന് തന്നെയാ, അല്ലാതെ നിങ്ങൾ ആരാണെന്നും എന്താണെന്നും എനിക്കറിയില്ല. പക്ഷേ ഇവൾ ഞങ്ങളുടെ മകളാണ്. നിങ്ങൾക്കറിയോ, സ്നേഹിച്ചും ലാളിച്ചും ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ സ്വന്തം മോളാണ് ഇവൾ എന്ന് ശൈലജ പറയുന്നു. ഇത് കേട്ടു നിന്ന രാജേന്ദ്രൻ പറയുന്നു, അതേ സത്യാമ്മേ, ഇവളെ പോലൊരു മകൾക്ക് ജന്മം നൽകിയതിന്റെ പേരിൽ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച, ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിച്ച ഒരു അച്ഛനും അമ്മയുമാണ് ഞങ്ങൾ. അപ്പോൾ നീ എന്നോട് പറഞ്ഞതെല്ലാം കള്ളങ്ങളായിരുന്നു അല്ലേ എന്ന് ഭാമ കാർത്തികയോട് ചോദിക്കുന്നു. വിഷ്ണുവിനെ അവിടേക്ക് വിളിക്കുന്നുണ്ട് ഭാമ. ഇപ്പോൾ വിഷ്ണു അവിടേക്ക് വരുന്നു. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത് എന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, പറയാനുള്ളത് അവള് തന്നെ പറയും. ആൾമാറാട്ടം തന്നെയാണ് സത്യാമ്മ എന്ന് ശാലിനി. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു 100,000 കള്ളങ്ങളും എന്നും ശാലിനി പറയുന്നു. പറഞ്ഞു കൊടുക്ക് കാർത്തികയെ സംഭവിച്ചത് എന്താണെന്ന് എന്ന് ശാലിനി. കാർത്തികയെ എന്താ ഇതൊക്കെ എന്ന് ഭാമ കാർത്തികയോട് ചോദിക്കുന്നു. ദേഷ്യത്തോടെ ഒന്നുകൂടി ചോദിക്കുന്നു, പറയടി എന്താടി ഇതൊക്കെ? പെട്ടെന്ന് സത്യഭാമയുടെ കാലിൽ വീണിട്ട് കാർത്തിക പറയുന്നുണ്ട്, സത്യാമ്മ എന്നോട് ക്ഷമിക്കണം. പല പ്രാവശ്യം ഞാൻ ഈ സത്യം പറയാൻ സത്യാമ്മയോട് വന്നതാണ്, പക്ഷേ കഴിഞ്ഞില്ല. അബദ്ധത്തിൽ പറഞ്ഞ ഒരു കള്ളത്തിന്റെ പേരിൽ സത്യാമ്മ എന്നെ ഇവിടെ നിറക്കി വിടുമെന്ന പേടി കൊണ്ടാണ്. സത്യാമ്മ എന്നോട് ക്ഷമിക്കണം, എന്നെ ഇവിടെ നിറക്കി വിടരുത് എന്ന് പറയുന്നു. സ്വന്തം അച്ഛനെയും അമ്മയും തള്ളി പറഞ്ഞതാണോ അബദ്ധത്തിൽ പറഞ്ഞ കള്ളം എന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. ഭാമേ, ഇവളെ പഠിച്ച കളിയാണ്, ഇനി ഇവളെ ഒരു നിമിഷം ഇവിടെ നിർത്തരുത്, ഇപ്പോ ഇറക്കി വിടണമെന്ന് രാഘവൻ പറയുന്നു. അതേ ഭാമേ, ഇത്രയും കള്ളങ്ങൾ പറഞ്ഞ ഇവളെ ജയിലിൽ അടയ്ക്കുകയാണ് വേണ്ടത് എന്നൊക്കെ രാഘവൻ പറയുന്നു. അതേ സത്യാമ്മേ, വിളിക്ക് പോലീസിനെ എന്ന് രോഹിതും പറയുന്നു. വിഷ്ണു നീ എന്താ പറയുന്നത് എന്ന് വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട് ഭാമ. പറയടാ, ഇനി എന്താ വേണ്ടതെന്ന്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അമ്മയ്ക്ക് ഉചിതമായ ഒരു തീരുമാനമെടുക്കാം. പിന്നെ ഇപ്പോ ഈ കണ്ടത് എനിക്കറിയില്ല. കാർത്തിക, ഇത്രയും നാൾ ഞങ്ങളെ കബളിപ്പിച്ച നിനക്ക് മാപ്പില്ല. ഇറങ്ങണം, ഇപ്പോ തന്നെ, ഇപ്പോ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് ഭാമ പറയുന്നുണ്ട് കാർത്തികയോട്. വീണ്ടും സത്യഭാമയുടെ കാല് പിടിച്ച് കരയുകയാണ് കാർത്തിക. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടരുത് സത്യാമ്മേ. ഒരാളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചു പോയി എന്നൊരു കുറ്റം മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. എന്റെ ഇഷ്ടം നോക്കാതെ ഇവർക്ക് ഇഷ്ടമുള്ള ഒരാളെ എന്നെ കൊണ്ട് കെട്ടിക്കാൻ നോക്കി. എനിക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെയല്ലേ ഞാൻ ജീവിക്കേണ്ടത്, അല്ലാതെ അവർക്കിഷ്ടമുള്ള ആളുടെ കൂടെയല്ലല്ലോ. അച്ഛൻ്റെയും അമ്മയുടെയും വാക്ക് കേൾക്കാതെ ഇറങ്ങിപ്പോയതിന് പിന്നാലെ വന്ന് ഇവരെന്നെ അപായപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് സത്യാമ്മയുടെ മുന്നിൽ ഞാനൊരു അനാഥയാണെന്ന് കള്ളം പറയേണ്ടി വന്നത്. വന്നപ്പോ കണ്ടപ്പോ ഈ പ്രൗഢിയും സ്നേഹവും എല്ലാവരെയും വരച്ചു വരയിൽ നിൽക്കുന്ന സത്യാമ്മയുടെ കഴിവും തൻ്റെ ഇടവും എൻ്റെ മനസ്സിലൊരു ആരാധന ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. ആ ആരാധന പിന്നീട് ബഹുമാനമായി മാറി. എന്നെ സത്യാമ്മ കലർപ്പില്ലാതെ സ്നേഹിക്കുക കൂടി ചെയ്തപ്പോൾ ഈ സ്നേഹം നഷ്ടപ്പെടുമോ എന്ന് ഞാൻ പേടിച്ചു. സ്നേഹിക്കുന്ന പുരുഷന് വേണ്ടി അവരോടൊപ്പം ജീവിക്കാൻ വേണ്ടി ഞാനൊരു കള്ളം പറഞ്ഞു. ആ എൻ്റെ പൊട്ട ബുദ്ധിക്ക് സത്യാമ്മ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ സ്വീകരിക്കാം. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്. ഞാൻ അത്രത്തോളം സത്യാമ്മയെ സ്നേഹിച്ചു പോയി എന്ന് കാർത്തിക പറയുന്നു. അഭയം ചോദിക്കുന്നവർക്ക് എപ്പോഴും ആശ്രയമല്ലേ സത്യാമ്മ. ദയവ് ചെയ്ത് സത്യാമ്മ എന്നെ ഇറക്കി വിടരുത് എന്ന് പറഞ്ഞ് വീണ്ടും കരഞ്ഞുകൊണ്ട് കാർത്തിക സത്യഭാമയുടെ കാലിൽ വീണ് കരയുന്നു. കൃഷ്ണ പരീക്ഷിക്കരുത് എന്നൊക്കെ പപ്പി വിചാരിക്കുന്നു. ഇവളുടെ പൂങ്കണ്ണീര് മുന്നിൽ സത്യാമ്മ മനസ്സ് തകർന്ന് നിൽക്കുകയാണെന്നാ തോന്നുന്നത്. ആളെ പാട്ടിലാക്കാൻ ഇവള് മിടുക്കിയാണല്ലോ. സത്യാമ്മ എന്നെ ഇറക്കി വിടല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കാർത്തിക കരയുമ്പോൾ സത്യഭാമ കാർത്തികയോട് പറയുന്നു, എണീക്കാൻ. സ്നേഹിച്ച പുരുഷനൊപ്പം താമസിക്കാൻ വേണ്ടിയാണ് അവള് ഈ കള്ളം പറഞ്ഞത്. അത് അവളുടെ സ്നേഹത്തിന്റെ സത്യസന്ധത. ആ സത്യസന്ധതയ്ക്ക് മുന്നിൽ ഈ ഒരു കള്ളം കള്ളമേ അല്ല എന്ന് ഭാമ പറയുന്നു. അതേ സത്യാമ്മേ, ഞാൻ സ്നേഹിച്ച ആള്, അദ്ദേഹം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ പെടാപ്പാട് മുഴുവനും അനുഭവിച്ചത് എന്നൊക്കെ കാർത്തിക പറയുമ്പോൾ രക്ഷപ്പെട്ടു, ഈ മാരണം ഇന്നത്തോടെ ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിഷ്ണു വിചാരിക്കുമ്പോൾ ശാലിനി വിചാരിക്കുന്നു, രക്ഷപ്പെട്ടോ, ഈ മാരണം ഇന്നത്തോടെ തീരുവല്ലോ, ഇനി വിഷ്ണുവേട്ടൻ എന്റേതായി മാറുമല്ലോ എന്നൊക്കെ. അതെ, എവിടെയാണ് അവനുള്ളത്, എന്താ അവന്റെ പേര് എന്ന് രാഘവൻ ചോദിക്കുന്നു. ചോദിക്കു ഭാമേ, ബാക്കിയുള്ള കാര്യങ്ങൾ ഹർഷൻ എന്താണെന്ന് പറയടി എന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. പറഞ്ഞു കൊടുക്കടി, ആരായാലും നിങ്ങളുടെ വിവാഹം സത്യാമ്മ നടത്തി തരുമെന്നും രോഹിത് പറയുന്നുണ്ട്. സത്യാമ്മേ, ഞാൻ സ്നേഹിക്കുന്ന ആള് അയാൾ ഇവിടെ തന്നെയുണ്ട്. ഞാൻ സ്നേഹിച്ചതും എന്നെ സ്നേഹിച്ചതും ഈ വിഷ്ണുവേട്ടൻ തന്നെയാണ് സത്യാമ്മ എന്ന് കാർത്തിക പറയുന്നു. അതോടെ എല്ലാവരും ഒന്നൊന്ന് ഞെട്ടി. ഞാനോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. കള്ളം പറയുന്നോടി പന്ന എന്ന് പറഞ്ഞ് കാർത്തികയുടെ കരണത്തടിച്ചിരിക്കുകയാണ് വിഷ്ണു.
വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ നീ കളിക്കുന്നു എന്ന് പറഞ്ഞ് വിഷ്ണു കാർത്തികയുടെ കഴുത്തിൽ പിടിച്ചമർത്തുന്നു. കണ്ണാ നീ എന്നെ ചതിച്ചല്ലേ എന്ന് പപ്പി ഇങ്ങനെ പറയുന്നുണ്ട്. വിഷ്ണുവിനെ ഭാമ തടഞ്ഞു. ദേ നീ എന്റെ എന്നൊക്കെ പറയുന്നു. അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. അമ്മ എന്നെ മധുശ്രീയെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ഇവളെ സ്നേഹിക്കുന്ന ഹർഷൻ എന്നാള് അവൻ തിരിച്ചെത്തുന്നത് വരെ ഇവളെ എന്റെ ഭാര്യയായിട്ട് നിങ്ങളുടെ മുന്നിൽ കഴിയാമെന്ന കരാറിൽ ഞാൻ വിളിച്ചോണ്ട് വന്നതാണ് ഇവളെ എന്ന് വിഷ്ണു പറയുന്നു. ഈ താലി ഞാൻ കെട്ടിയതല്ല, മറ്റൊരു നിവൃത്തിയുമില്ലാതെ ദേ അഴിച്ചു കളയടി, അഴിച്ചു കളയടി, പൊട്ടിച്ച് കളയടി, നിന്നോട് ഊരാൻ പറ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആ താലിയിൽ പിടിച്ചിങ്ങനെ വലിക്കുന്നുണ്ട്. അത്ര വിശ്വാസത്തിലാണ് ഞാനിത് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ കാർത്തിക പറയുന്നു. മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് ഭാമ വിഷ്ണുവിനെ പിടിച്ചു മാറ്റി. അമ്മ ഇവളെ വിശ്വസിക്കരുത്, ഇവള് കള്ളിയാണ്, പെരും കള്ളി എന്നൊക്കെ വിഷ്ണു. വിഷ്ണു ഏട്ടാ എന്തൊക്കെയാ പറയുന്നത്, പറഞ്ഞ് വിശ്വസിപ്പിച്ചതല്ലേ എന്നെ, എന്നിട്ട് ഇവളെ കണ്ടപ്പോ എന്നെ ഒഴിവാക്കാണ് അല്ലേ എന്നെ കാർത്തിക. എന്നെ ഒഴിവാക്കല്ലേ വിഷ്ണു ഏട്ടാ, വിഷ്ണുവേട്ടനെ മാത്രം കണ്ടോണ്ട് ദേ അച്ഛനെയും അമ്മയും വരെ ഒഴിവാക്കി വന്നവളാണ് ഞാൻ. വിഷ്ണുവേട്ടൻ കൂടി കൈ ഒഴിഞ്ഞാൽ പിന്നെ എനിക്ക് മരണമല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് കാർത്തിക പറയുന്നു. ശാലിനി പറയുന്നത് കേട്ട് എന്നെ കൈ ഒഴിയരുത് എന്ന് കാർത്തിക പറയുമ്പോൾ എടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണു കാർത്തികയുടെ അടുത്തേക്ക് വരുന്നു. എന്നാൽ ഭാമ വിഷ്ണുവിനെ തടയുന്നു. എടി നീ എന്നെ എന്ന് പറഞ്ഞ് വീണ്ടും കാർത്തികയെ ഉപദ്രവിക്കുകയാണ് വിഷ്ണു. എന്നാൽ ഭാമ തടയുന്നു. സത്യമേ ശാലിനി ഇനി ഒരിക്കലും വിഷ്ണുവേട്ടന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിഷ്ണുവേട്ടനൊപ്പം ഇറങ്ങി വന്നത്, അല്ലാതെ ഈ പറയുന്നത് പോലെ എന്നൊക്കെ കാർത്തിക പറയുന്നു. കാർത്തികയെ സത്യങ്ങൾ എനിക്കറിയാം, നിന്റെ അമ്മയ്ക്കും അറിയാം. ഇപ്പൊ നീ കാരണം തകരുന്നത് ഈ മേഡത്തിന്റെ ജീവിതമാണ്, അതിനെ ഞങ്ങൾ സമ്മതിക്കില്ല. അവസാനിപ്പിച്ചേക്കും നിന്റെ ഈ നാടകം, എന്നിട്ട് ഇറങ്ങി വാ ഞങ്ങളുടെ എന്നെ രാജേന്ദ്രൻ പറയുന്നു. എടി ഇങ്ങോട്ട് വരാൻ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രാജേന്ദ്രൻ കാർത്തികയുടെ കയ്യിൽ പിടിച്ച് വലിക്കുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട് രാജേന്ദ്രനോട് വിടാൻ. ദേ ഇവളിപ്പോൾ എന്റെ സംരക്ഷണയിൽ കഴിയുന്നവളാണ്, എന്റെ അനുവാദം വേണം ഇവളെ ഇവിടുന്ന് പോകാൻ. ഞങ്ങളുടെ മകളെ ഞങ്ങൾ കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ അനുവാദം എന്തിനാണെന്ന് രാജേന്ദ്രൻ ചോദിക്കുന്നു. വാടി ഇവളെ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട് തൊട്ട് പോകരുത് ഇവളെ, നിങ്ങൾ ഇവളുടെ മാതാപിതാക്കളാണെന്ന് നിങ്ങൾ പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക്, എന്നെ ബോധ്യപ്പെടുത്തണം. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഇവളുടെ അച്ഛനും അമ്മയുമാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തണമെന്ന്. ബോധ്യപ്പെടുത്തണോ? തെളിവായിട്ട് എന്റെ മുന്നിലുള്ളത് ഇവളെ പ്രസവിച്ച എന്റെ ഗർഭപാത്രം, അതെടുത്ത് എനിക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് അമ്മ. പെറ്റിട്ടത് കൊണ്ട് മാത്രം അമ്മയാവില്ല, വളർത്തണം, നേരെ ചൊല്ലിക്കൊടുത്ത് മക്കളായിട്ട് വളർത്തണം എന്നെ ഭാമ പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നു നമുക്ക് പോകാം ശൈലജ, ഇനി ഇവിടെ നിന്ന് മാനം കെടാൻ വയ്യ. പക്ഷേ കാർത്തികേ ഒന്ന് നീ ഓർത്തോ, ഈ മേഡത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴ്ത്തിയ പാപത്തിന് നീ കണക്ക് പറയേണ്ടി വരും ഈശ്വരന് മുന്നിൽ ജീവിതകാലം മുഴുവനും എന്ന് ശപിച്ചിട്ടാണ് അച്ഛൻ അവിടെ നിന്ന് പോകുന്നത്. കണ്ണാ നീ എന്നെ ചതിച്ചല്ലേ, കണ്ണനോട് ഞാൻ ഇനി മിണ്ടില്ല, പൂജിക്കുകയും ചെയ്യില്ല എന്നൊക്കെ പപ്പി മനസ്സിൽ വിചാരിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, ചേട്ടാ പോവാൻ വരട്ടെ. അമ്മേ ധിക്കരിച്ച് പറയല്ല, അമ്മ എടുക്കുന്ന തീരുമാനത്തോട് ഒരു പരിധിവരെ എതിര് പറയുന്നവനല്ല ഞാൻ. പക്ഷേ ഇതിന് എനിക്ക് മറുപടി കിട്ടിയേ തീരൂ. സത്യം എന്താണെന്ന് നല്ല വ്യക്തമായി മനസ്സിലാക്കിയിട്ടും ഇപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് അമ്മ ശ്രമിക്കുന്നത്. കാരണം എന്താ? ഈ ശാലിനിയോടുള്ള ദേഷ്യം. അമ്മയ്ക്ക് അവളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതല്ലേ സത്യം. ഇപ്പോൾ അമ്മയ്ക്ക് വലുത് ഈ മകന്റെ സന്തോഷമല്ല, വാശിയാണ്. ശാലിനിക്ക് മുന്നിൽ ജയിച്ചു കാട്ടണം എന്ന അമ്മയ്ക്ക് അമ്മയുടെ ഒരിക്കലും തീരാത്ത വാശി. ഇത് കേട്ട് ഭാമ പറയുന്നു, അതേടാ, അത് തന്നെയാടാ. എൻ്റെ മുന്നിൽ നിന്ന് ഇത്രയും സംസാരിക്കാൻ നിനക്ക് ഒരു ഊർജം ഇവള് തന്നതല്ലേടാ, ഇവള് തന്നത്. എന്നെ നീ ഇവളെ കണ്ടുമുട്ടിയോ അന്ന് മുതൽ തുടങ്ങിയതാണ് നിന്റെ കഷ്ടകാലം. ഇപ്പോതാ ഇവളെ നീ തള്ളി പറയാൻ കാരണം ദേ ഇവളാണെന്ന് പറയുന്നു. വിഷ്ണു, നീ ഒന്ന് ഓർക്കണം, നിന്നെ മാത്രം വിശ്വസിച്ചിറങ്ങി വന്നവളാണ് ഈ കാർത്തിക. ഇവളുടെ കണ്ണുനീര് ഒരു തുള്ളി ഈ മുറ്റത്ത് വീണാൽ നിന്റെ വരും തലമുറ അത് അനുഭവിക്കൂടാ എന്ന് സത്യഭാമ പറയുന്നു. അമ്മേ, അമ്മ പറയുന്ന മനസ്സിലാവുന്നില്ലേ ഇവള് എന്ന് ദേഷ്യത്തോടെ വിഷ്ണു പറയുമ്പോൾ മിണ്ടരുത് മിണ്ടരുത് നീ എന്ന് ഭാമ. നിനക്കിപ്പോൾ നിന്റെ കളക്ടർ ഭാര്യ പറയുന്നതാണ് വേദവാക്യം. വിഷ്ണു, ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം നീ ഈ പെൺകൊച്ചിന് ആശ കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ ഇവളെ കൈവിടരുത്. ഇവളെ കൈവിടാൻ ഞാൻ സമ്മതിക്കില്ലടാ. കാരണം ഇവൾക്ക് അഭയം കൊടുത്തത് ഞാനാണ് സത്യഭാമ. മറിച്ചാണ് നിന്റെ തീരുമാനമെങ്കിൽ നിന്റെ മുന്നിൽ ഈ വീടിന്റെ പടിവാതിൽ എനിക്ക് അടച്ചുവിടേണ്ടി വരും. അതിന്റെ പേരിൽ 10 ദിവസം ആശുപത്രിയിൽ പോയി കിടക്കേണ്ടി വന്നാലും അതല്ല ഞാൻ മരിക്കേണ്ടി വന്നാൽ പോലും ഞാനത് ചെയ്യും വിഷ്ണു. എടാ, നീ എൻ്റെ ജീവന്റെ ഒരു ഭാഗമാണ്. ആ ഭാഗം എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ ഞാൻ ഇവളെ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഭാമ പറയുന്നു. വിഷ്ണുവേട്ടന്റെ നാവടപ്പിക്കാനുള്ള ബുദ്ധി സത്യാമ്മയ്ക്കുണ്ട്. ഇവര് ഒരു തരത്തിലും പിടി തരില്ല എന്ന് ശാലിനിയും വിചാരിക്കുന്നു. അതേടി, എൻ്റെ മകൻ വിഷ്ണുവിന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചത് നീയാണെന്ന് എനിക്കറിയാം. ഇനി ഇവൻ എൻ്റെ നേരെ ഉയർത്തുന്ന ഓരോ വാക്കിനും നിന്നെ ഞാൻ ശപിച്ചുകൊണ്ടിരിക്കും. അതായത് ഇവൻ എന്നെ എത്രത്തോളം വേദനിപ്പിക്കുന്നോ അതിന്റെ 10 മടങ്ങ് ഞാൻ നിന്നെ വെറുത്തുകൊണ്ടിരിക്കും. അത് എൻ്റെ മരണം വരെ നിലനിൽക്കുകയും ചെയ്യും. വിളിച്ചോണ്ട് പോ ഇവരെയെല്ലാം എന്ന് ഭാമ ശാലിനിയോട് പറഞ്ഞു. ഈ കാർത്തികയുണ്ടല്ലോ ഇവിടെ ഉണ്ടാകും വിഷ്ണുവിന്റെ ഭാര്യയായിട്ട്. ശാലിനി പറയുന്നു, സത്യാമ്മയെ മനസ്സുകൊണ്ട് ഒന്നിച്ചവരാണ് ഞാനും വിഷ്ണുവേട്ടനും. അഗ്നി പരീക്ഷയിൽ അഗ്നിസാക്ഷിയായി പരസ്പരം ഒന്നിച്ച് കഴിഞ്ഞോളാം എന്ന് പറഞ്ഞ് ഒത്തുചേർന്നവർ. ഞങ്ങളുടെ ഉള്ളിലെ പ്രണയം ഞങ്ങളുടേത് മാത്രമായിട്ടുള്ള അഹങ്കാരമായി നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു ശക്തിക്കും ഞങ്ങളെ വേർപെടുത്താൻ സാധിക്കില്ല. ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്. ഇതാരെയും ബോധ്യപ്പെടുത്താൻ പറയുന്നതല്ല, നടക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് പറയുന്നതാണ് എന്ന് ശാലിനി ഭാമയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.